നമസ്കാരം. ദുബായിൽ നിന്ന് സ്വർണം കടത്തവേ ബംഗളൂരു വിമാനത്താവളത്തിൽ കന്നഡ നടി ranya rao കഴിഞ്ഞ ദിവസമായിരുന്നു പിടിയിലായത്. ഇതോടെ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ വില മതിക്കുന്ന പതിനഞ്ച് കിലോഗ്രാം സ്വർണ്ണക്കട്ടികളാണ് നടിയിൽ നിന്ന് കണ്ടെത്തിയത്. ബ്ലാക്ക് മെയിലിംഗിന് താൻ ഇരയായി എന്നാണ് സ്വർണ്ണക്കടത്ത് നടത്തിയ നടി ranya rao പറഞ്ഞത്. ചോദ്യം ചെയ്യലിനിടയിലാണ് നടി ഇക്കാര്യം വ്യക്തമാക്കിയത്. രന്യ അറസ്റ്റിലായതിനു പിന്നാലെ പിതാവിന്റെ പദവി കള്ളക്കടത്തിനു വേണ്ടി ദുരുപയോഗം ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഡി ജി പിയുടെ മകളാണ് എന്നത് പലപ്പോഴും സുരക്ഷാ പരിശോധന ഒഴിവാക്കാൻ നടിയെ സഹായിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പലപ്പോഴും വിമാനത്താവളത്തിൽ നിന്ന് സർക്കാർ വാഹനങ്ങളിലാണ് നടി മടങ്ങിയതെന്ന് റിപ്പോർട്ടുണ്ട്. കെ രാമചന്ദ്രനെതിരെ നേരത്തെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മൈസൂരിൽ I G ആയിരിക്കെ സ്വർണ്ണ വ്യാപാരിയിൽ നിന്ന് രണ്ട് കോടി രൂപ പിടിച്ചെടുത്തെന്നും രേഖയിൽ വെറും ഇരുപത് ലക്ഷം രൂപ മാത്രം കാണിച്ചെന്നുമായിരുന്നു ആരോപണം. സംഭവത്തിൽ സ്വർണ്ണ വ്യാപാരി നൽകിയ പരാതിയിൽ രാമചന്ദ്രന്റെ ഗൺമാനെ കവർച്ചാക്കുറ്റം ചുമത്തി പിടികൂടുകയും ചെയ്തിരുന്നു. കെ രാമചന്ദ്രന്റെ രണ്ടാം ഭാര്യയുടെ ആദ്യ വിവാഹത്തിലുണ്ടായ കുട്ടിയാണ് രന്യ. വാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടലാണ് ഉണ്ടായതെന്നും തകർന്നുപോയെന്നും രാമചന്ദ്രൻ പറഞ്ഞു. രന്യ തങ്ങളോടൊപ്പമല്ല താമസിക്കുന്നതെന്ന് രാമചന്ദ്രൻ പറഞ്ഞു. രന്യ ഭർത്താവിനൊപ്പമാണ് താമസിക്കുന്നത്. വിവാഹശേഷം ഞങ്ങളെ കാണാൻ വന്നിട്ടില്ല. മകളുടെ ഇടപാടുകളെക്കുറിച്ച് അറിയില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. എന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഒരു ബ്ലാക്ക് മാർക്കും ഉണ്ടായിട്ടില്ല. കൂടുതലൊന്നും പറയാനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം രന്യയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം റെയ്ഡ് നടത്തി പോലീസ് ബംഗളൂരുവിലെ ലാവല റോഡിലുള്ള ഫ്ളാറ്റിലാണ് പരിശോധന നടത്തിയത്. റെയ്ഡിൽ രണ്ട് പോയിന്റ് ആറ് കോടി രൂപ വിലമതിക്കുന്ന സ്വർണവും രണ്ട് പോയിന്റ് ആറ് ഏഴ് കോടി രൂപയും അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തു. ദുബായിൽ നിന്നെത്തിയ നടിയെ ഇന്നലെ വളരെ ആസൂത്രിതമായിട്ടായിരുന്നു പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ ഇന്റലിജൻസ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ നടിക്കായി വിമാനത്താവളത്തിൽ കാത്തുനിൽപ്പുണ്ടായിരുന്നു. രന്യ എത്തിയതോടെ സംഘം നടിയെ വളഞ്ഞു. രന്യയുടെ ദുബായിലേക്കുള്ള പതിവ് വിദേശയാത്രകൾ ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചു വരികയായിരുന്നു. രണ്ടാഴ്ചക്കിടെ നാല് തവണയാണ് രന്യ ദുബായിലേക്ക് പോയത്. ഇതോടെ സംശയം ബലപ്പെടുകയും ചെയ്തു. കേസുമായി മറ്റ് ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്ന കാര്യവും അന്വേഷിച്ചു വരികയാണ്. ഈ വർഷം മാത്രം പത്തിലധികം വിദേശയാത്രകൾ രന്യ നടത്തിയെന്നാണ് വിവരം. ഇതെല്ലാം സ്വർണം കടത്താൻ വേണ്ടിയാണ് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞും ശരീരത്തിൽ അരപ്പട്ടയിൽ ഒളിപ്പിച്ചുമാണ് നടി സ്വർണം കടത്താൻ ശ്രമിച്ചത്. അതും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മകൾ തന്നെ. തനിക്കൊന്നും അറിയില്ല എന്ന രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം രന്യ നേരത്തെയും ഇത്തരത്തിൽ കടത്തിയിട്ടുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്.